വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ മുന്നിലിരിക്കുന്ന ഗുരുജനങ്ങൾക്കും എഫ് സിയുടെ ഓരോ മെമ്പേഴ്സിനും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യം തന്നെ എഫ് സി എയിലെ ഈ ഓണം സെലിബ്രേഷന് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളോടും എക്സ്പെഷ്യലി വൈശാഖൻ ചേട്ടനാണ് എന്നെ വിളിച്ചത്, അവരോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. കോയമ്പത്തൂരിലെ പ്രശസ്തമായ മലയാളി സംഘടനകളിൽ ഒന്നാണ് എഫ് സി എ എന്നറിയാൻ ഇടയായി. പത്ത് പതിനഞ്ചോളം ക്ലബ്ബുകളുടെ ഒരു കൂട്ടായ്മയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഒത്തിരി ചാരിറ്റിയും ഒരുപാട് ചാരിറ്റിയുടെ മാത്രമല്ല വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഒത്തിരി സഹായിച്ചു വരുന്ന ഒരു സംഘടനയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ വന്നതിൽ ഏറ്റവും വലിയ സന്തോഷം, ഒത്തിരി വാല്യുബിളായിട്ടുള്ള സ്പീച്ച്, നമുക്ക് നല്ല മെസ്സേജൊക്കെ എസ്പെഷ്യലി നമ്മുടെ സിസ്റ്ററിൻ്റെ നിന്ന് അറിയാനിടയായി. എനിക്കും പറയാൻ ഇത്രയേ ഉള്ളൂ. നമ്മുടെ എല്ലാം കുറച്ച് ചെറിയ ചെറിയ നിമിഷങ്ങളാണ്. ഇതാണ് സത്യം, നാളെയല്ല സത്യം. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നു, ഇതാണ് സന്തോഷം. ദൈവം തന്നതിന് നന്ദി. ഞാൻ ഓരോ ദിവസവും യൂണിവേഴ്സിനോട് ഓരോ നിമിഷവും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. അത് എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാരും എൻ്റെ മാതാപിതാക്കളും തന്ന സുഹൃതമായിരിക്കാം. പക്ഷേ ഇത് തന്നെ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് പിന്തുടരാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷെ നാളെയും നമ്മളൊരു പത്ത് തവണ പറയുമ്പോൾ നമ്മുടെ മക്കളും അതുപോലെ ആവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. എനിവേ, ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ശ്രീകൃഷ്ണ ജയന്തിയാണ്, കൃഷ്ണൻ ജനിച്ച ദിവസമാണ്. ആ ഒരു സന്തോഷ ദിവസത്തിൽ തന്നെ ഇതിൻ്റെ ഓണാഘോഷമായതിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. എല്ലാവർക്കും ജഗദീശ്വരൻ സന്തോഷവും സമൃദ്ധിയും ഉള്ളൊരു നല്ല ജീവിതം നിറഞ്ഞു തുളുമ്പട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.